നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും അതേപോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. കരുത്തരായ F C Goa versus Hyderabad F C മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. അവസാന പോയിന്റ് ടേബിളിൽ നിലനിൽക്കുന്ന ടീമാണ് ഹൈദരാബാദ് എഫ് സി. അവർക്ക് അധികം വിദേശ താരമൊന്നും മത്സരത്തിൽ ഇറങ്ങിക്കളിക്കാനില്ല. ഇന്ത്യൻ താരങ്ങളെ വെച്ചാണ് ഹൈദരാബാദ് എഫ് സി മിക്ക മത്സരങ്ങളും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇതിനു മുമ്പ് തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു, സാലറിയുടെ പ്രശ്നം കാരണം തന്നെയാണ് താരങ്ങളെയെല്ലാം ഹൈദരാബാദ് എഫ് സി ഒഴിവാക്കേണ്ടി വന്നത്. എന്തായാലും ഇന്നലെ ഹൈദരാബാദ് എഫ് സിനെ കണ്ടം വഴി ഓടിച്ചു എന്ന് തന്നെ നമുക്കെടുത്ത് പറയേണ്ടി വരും. എഫ് സി ഗോവ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഇന്നലെ ഒരു വമ്പൻ വിജയം കരസ്ഥമാക്കിയത്. രണ്ടാം പകുതിയിലായിരുന്നു എഫ് സി ഗോവ നാല് ഗോളുകളും അടിച്ചത്. എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഹാട്രിക്ക് നേടി നോഹ സദോയ് രംഗത്ത് എത്തിയിരിക്കുകയാണ് ഇന്നലത്തെ മത്സരത്തിലൂടെ. എന്തായാലും നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നെല്ലാം നമ്മൾ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. താരം അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായിട്ട് നിലവിൽ എത്തുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. പതിനഞ്ച് മിനിറ്റിനുള്ളിലായിരുന്നു നോഹ സദോയുടെ മൂന്ന് ഗോളുകൾ അടിക്കുന്നത് നമ്മൾ കാണാൻ സാധിച്ചത്. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന താരമാണ് നോഹ. എന്തായാലും താരത്തിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും ഇന്നലെ എഫ് സി ഗോവ ഒരു വമ്പൻ വിജയം കരസ്ഥമാക്കി. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിനെയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുടെ ഹോം മത്സരം തന്നെ ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കുറച്ചെങ്കിലും സ്റ്റേഡിയത്തിൽ കാണാനായി സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് അധികം നിർണായകമൊന്നുമില്ല. ഒഫീഷ്യലായിട്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ എത്തിയത് കൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ ഇറങ്ങുന്നത് മുഴുവൻ ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ്. എന്തായാലും കോച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ താരങ്ങളാണ് ഇനി വരാൻ പോകുന്ന രണ്ട് മത്സരങ്ങളിലും ഇറങ്ങാൻ പോകുന്നു. അതേപോലെ തന്നെ ലൂണ മത്സരത്തിൽ ഇറങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അഡ്രിയൻ ലൂണ ഇന്നത്തെ മത്സരത്തിലല്ല ഇറങ്ങാൻ പോകുന്നത്. പ്ലേ ഓഫ് മത്സരങ്ങളിൽ അഡ്രിയൻ ലൂണ കളിക്കുമെന്നാണ് ഒഫീഷ്യലായിട്ട് നമുക്ക് അറിയാൻ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും ലൂണ ഇറങ്ങിയാൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച ഗോളുകളും മികച്ച മികച്ച അസിസ്റ്റും നേടിക്കൊടുക്കാൻ പറ്റുന്ന താരമാണ് അഡ്രിയൻ ലൂണ. എന്തായാലും ലൂണേനെ നമുക്കിനി പ്ലേ ഓഫിൽ കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇവിടെ വെച്ചിരുന്ന് കൂടുതൽ I S L football ന്യൂസുകൾക്കായി channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.